നമസ്കാരം, EFFECT NEWS ലേക്ക് ഏവർക്കും സ്വാഗതം. മുഖം മനസ്സിന്റെ കണ്ണാടി എന്നതുപോലെ കണ്ണ് ദൃശ്യങ്ങളുടെ മായാ ലോകത്തെ വർണ്ണിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ അതിപ്രസരം, ലോകത്തിന്റെ വേഗത മനുഷ്യനെ ഉയരങ്ങളിലേക്ക് എത്തിക്കുന്നു. അതോടൊപ്പം ചെറുതും വലുതുമായ നയന രോഗങ്ങൾക്ക് അടിമപ്പെടുകയാണ് ആധുനിക മനുഷ്യൻ. വിവിധ ചികിത്സാ രീതികൾ ലോകത്തെമ്പാടും ലഭ്യമാണ് നയന രോഗങ്ങൾക്ക്. എന്നാൽ തലസ്ഥാന നഗരിയായ അനന്തപുരിയിൽ നന്ദാവനത്ത് നയന രോഗങ്ങൾക്ക് ശമനം വരുത്തുവാൻ ഒരു സജ്ജം വിദഗ്ധർ ഒത്തൊരുമിച്ചുകൂടി. അമരത്ത് ആശാദ് ശിവരാമൻ എന്ന വിദഗ്ധനും മലയാളിയുടെ എന്നല്ല, ലോകത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിച്ച ശ്രീ നേത്ര ഐ ഹോസ്പിറ്റൽ ഇന്ന് ഏവർക്കും സുപരിചിതമാണ്. തലസ്ഥാന നഗരിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീനേത്ര ഐ ഹോസ്പിറ്റലിന്റെ വിശേഷങ്ങളിലേക്ക്. തെളിഞ്ഞതും വ്യക്തവുമായ കാഴ്ചയുടെ ഒരു ലോകം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ശ്രീനേത്ര eye care. Cornea, cataract services, glaucoma, immunology and UVEA clinic, laser vision correction, refractive surgery, neurophthalmology, oculoplasty, pediatric ophthalmology and adult strabismus, retina and vitreous, general medicine, ENT, cardiology, neurology, anaesthesia തുടങ്ങിയ നൂതന ചികിത്സാ രീതികൾ ശ്രീ നേത്ര ഐ കെയറിൽ ലഭ്യമാണ്. തിങ്കളാഴ്ച മുതൽ ശനിയാഴ്ച വരെ രാവിലെ 8 മണി മുതൽ രാത്രി 8 മണി വരെയും ഞായറാഴ്ച രാവിലെ 9 മുതൽ 1 മണി വരെയും ശ്രീനേത്ര ഐ കെയർ നിങ്ങൾക്ക് അതിനൂതന സാങ്കേതിക വിദ്യയിലുള്ള എല്ലാ നേത്രരോഗ ചികിത്സയും ശ്രീനേത്ര ഐ കെയറിൽ ലഭ്യമായി വരുന്നു. വിദഗ്ധ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിലുള്ള കണ്ണട ഒഴിവാക്കാനുള്ള അതിനൂതന സാങ്കേതിക രീതി ഉപയോഗിച്ചുള്ള ലേസർ ചികിത്സാ രീതി ശ്രീനേത്ര ഐ കെയറിൽ ലഭ്യമാണ്. ഒപ്പം തിമിര ശസ്ത്രക്രിയയും ഇവിടെ ലഭ്യമാണ്. അങ്ങനെ ശ്രീനേത്ര ഐ കെയർ തലസ്ഥാനത്തിന്റെ എന്നല്ല, മലയാളിയുടെ ഹൃദയം കവരുന്നു. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.